ഹലോ ഹലോ, കറിയാച്ചനാ?
ഹലോ കറിയാച്ചനാണ്. ഓ, ഞാൻ ഇന്നലെ അച്ഛനെ കൊണ്ട് പല്ല് പറിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവന്നില്ലേ?
ഏത് കറിയാച്ചൻ? ആ കറിയാച്ചൻ, പറ പറ പറ.
അതെ, അച്ഛന്റെ പറിച്ച പല്ലിന്റെ അടുത്തിരുന്ന സ്വർണ്ണ പല്ല് കാണാനില്ല കേട്ടോ.
ആ അതോടെ പറിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ അങ്ങോട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ തരുവോ?
ഒരു രണ്ട് മാസം കഴിഞ്ഞ് വരുമോ?
അതെന്താ അങ്ങനെ?
പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോ ഞാൻ എടുത്ത് പണയം വെച്ചാ സാധനം. ഓ രണ്ട് മാസം രണ്ട് മാസം രണ്ടേ രണ്ട് മാസം അവധിയെ ചോദിക്കണുള്ളൂ. ശരി, രാവിലെ മെനക്കെടുത്താനായിട്ട് അടുത്ത അടുത്ത ആളെ കയറ്റി ഇവിടെ ടോക്കൺ.
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു.
മക്കളെ.
ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ, അതിലാകാക്കുവോ?
ഇല്ല മോനെ.
അവിടേക്കാണ് ചെന്നിരി.
ആ മോനെ, അമ്മമ്മക്ക് ഒരു സാധനം ഉണ്ട്.
ആ ആ ഓ ഇതൊക്കെ ഇവിടെ പറക്കി വെച്ചാൽ ഞാൻ പിന്നെ എവിടെ ചെന്നിരിക്കും? എന്ത് എന്ത് എന്താണ് എന്താ അമ്മച്ചി? ഏ അയ്യോ, ഞാൻ ഈ തല പരിശോധിക്കണ ആളല്ല, പല്ലിന്റെ ആളാണ്.
പല്ലെടുക്കണം. അയ്യോ, ഏ ആ അതല്ല മോനെ, പെട്ടെന്ന് നടുവിനൊരു പിടുത്തം മോനെ.
അപ്പൊ ഇങ്ങനെ തല കുമ്പിട്ടിരുന്ന എനിക്ക് പറ്റുമോ? നിവർന്നിരി നിവർന്നിരി.
ഓ ഓ
ഞാൻ തന്നെ പിടിച്ച് നിവർത്താം.
ആ ആ ആ
ആരടാ അടച്ചിട്ടിരുന്ന വാതിൽ വീണ്ടും തുറന്നത്?
വാതിലല്ലേ മോനെ, അമ്മച്ചിയാണ്.
അമ്മച്ചിയാണോ?
അമ്മച്ചിയുടെ ഞെട്ടുമ്പോട്ടൊക്കെ കിടക്കണം മോനെ.
ആ അത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നോക്കാം. ഇപ്പൊ എന്തൊരു കംപ്ലൈന്റ്? എന്തര് പല്ലെടുക്കണോ?
പല്ലെടുക്കണം മോനെ. ആ
വാ ഒന്ന് തുറ. ഇതെന്തോ പഴയ ഓട് ഫാക്ടറിയാ.
നോക്ക് മോനെ.
നോക്കാം നോക്കാം. കേടുണ്ട് അവിടെ, ഇവിടെ കേടേ.
ആ ഇതൊരെണ്ണത്തെ തുടങ്ങിയതാ മോനെ, ഇപ്പൊ മുഴുവനും വന്ന്.
ആ ആ ഞാൻ ഒന്ന് തട്ടി നോക്കട്ടെ.
ആ തട്ടണ്ട പോലെ തട്ടണ്ട പോലെ, പഴയ പോലല്ലേ ഉറങ്ങി കിടക്കണല്ലേ, ഓണത്തട്ട.
ഉണത്തണ്ടേ?
ആ
അങ്ങനെയല്ലെന്ന് നോക്കണോന്നത്.
ആ വേണ്ട.
വാ തുറ. ആ ഇതേ റൂട്ട് കനാൽ ചെയ്താൽ കുറെ പ്രശ്നങ്ങളങ്ങ് തീരും.
ഓ ഓ കേട്ടിട്ടുണ്ടാന്നാ.
റൂട്ട് കനാൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടാ? ഏ
അമ്മച്ചി, ലളിതമ്മ, ശാന്തമ്മ, കുഞ്ഞമ്മ ഞങ്ങളെല്ലാരും കൂടെ പാവാട എടുത്ത് ഇവിടെ കെട്ടി റോട്ടി കിടന്ന കനാലി എന്ത് മാത്രം നീന്തി തുടിച്ച് കുളിച്ചു.
അത് റോട്ടിലെ കനാല്, ഇത് റൂട്ട് കനാല്, ഇത് വേറെയാണെന്ന്
ഓ മോൻ പണ്ടമ്മച്ചീനെ കണ്ടിട്ടുണ്ട?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
സിനിമാ നടി അംബിക രാധ ഇല്ലേ, മോനറിയാവോ?
ഓ അറിയാം അറിയാം അറിയാം.
അതിന്റെ അപ്പുറത്തുള്ള സാവിത്രീനെ അറിയാമോ? അവരുടെ വീടിന്റെ അപ്പുറത്തുള്ള സാവിത്രി സുന്ദരി.
ഞാൻ സാവിത്രി.
ആ അങ്ങനെ ഒരു സുന്ദരി ഉണ്ടായിരുന്നു, അവളെ പോലെ ഇരുന്നേച്ച അമ്മച്ചി.
ആ
അമ്മച്ചിയുടെ നല്ല പ്രായത്തിൽ അമ്മച്ചീനെ അവളൊക്കായി എന്ത് മാത്രം ആമ്പിള്ളേർ അമ്മച്ചിയുടെ പുറകെ നടന്ന്.
ഏ
അമ്മച്ചി വളഞ്ഞില്ല. പക്ഷെ ഇന്നിപ്പൊ അമ്മച്ചി വളഞ്ഞപ്പ ഒരുത്തനും ഇല്ല.
പാവം, ഭയങ്കര കഷ്ടം തന്നെ. അത് പോട്ട്, കുഴപ്പമില്ല.
ആ ഏ മുറുക്കാൻ ചോദിച്ചപ്പോ വന്ന്.
ഇതെങ്ങനെ വന്ന് എങ്ങനെ വന്ന്?
മുറുക്കണോ?
മുറുക്കണ്ട, ഇളകി കിടക്കണല്ലേ എല്ലാം ഇളക്കി പറിച്ച് കളഞ്ഞേക്ക്.
അതല്ലെന്ന്, മുറുക്കുവോന്ന് നിങ്ങള്.
ആ ഓ വല്ലപ്പോള് ഞാന് ഓട്ടോയില് കേറൂല, ടാക്സിയില് കേറൂല, ബസ്സിൽ കേറൂല.
ഇതെങ്ങനെ വന്ന്? ആ ആ ആ
പത്ത് രൂപയുടെ മുറുക്കാൻ മതി എടുത്ത് വായിലോട്ടിട്ടാ നൂറ്റി ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. അമ്മച്ചി നടന്നിങ്ങാട് വന്നു.
അങ്ങനെ വന്നാ?
ആ
ആ അത് കുഴപ്പമില്ല കേട്ടാ, നമുക്ക് നോക്കാം.
അന്ന് പറിച്ചെടുക്കുമാന.
പറിച്ചെടുക്കാം പറിച്ചെടുക്കാം. പിന്നെ ഇത് ഇങ്ങനെ പറിക്കാൻ നേരത്ത് ആരെങ്കിലുമൊക്കെ കൂടെ വേണം.
ആ കൂടെ ഉണ്ടായിരുന്നു എന്റെ മോൻ.
ആര്? എന്നിട്ട് അവ എവിടെ?
ഓ ഒന്നും പറയണ്ട, അമ്മച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് മക്കളുണ്ടായിരുന്നില്ല. ഏ അമ്മച്ചിയുടെ അങ്ങേര് എന്നും കാലത്ത് പണിക്ക് പോകും, രാത്രി വരും, എന്നും പണിക്ക് പോകും, രാത്രി വരും.
അയ്യോ,
അങ്ങനെ ഒരു ദിവസം കൊണ്ടുവന്ന് തന്നൊരു മോനുണ്ട്, ഉണ്ണിക്കുട്ടൻ.
സൈറ്റിൽ നിന്ന് കിട്ടിയതാ?
അല്ല, അങ്ങേ അങ്ങേര് എനിക്ക് തന്നിട്ട് പോയി പോയി പോയി.
പോയി. ആ എന്നിട്ട്
ഉ- ഉണ്ണിക്കുട്ടൻ എന്റെ കൂടെ അവിടം വരെ വന്നപ്പോ നിങ്ങളുടെ ആശുപത്രിയിലെ ഒരു തട്ടുകടയില്ലേ മോനെ, ആ മൂലക്ക്,
അത് ക്യാൻറ്റീൻ, തട്ടുകടയല്ല ക്യാൻറ്റീനാണത്.
ആ അവിടെ കേറി എന്റെ മോൻ പാറയുടെ പണിക്ക് പോകും കേട്ടാ.
ആ ആ
ഏ പാറയുടെ പണിക്ക് പോയി പാറ പണിയെ കിടന്ന് കട്ടമുട്ടം പണിയെടുക്കും. പാറ പോലത്തെ ഉരുക്കാണവൻ.
അയ്യോ,
അവൻ ആയിരത്തഞ്ഞൂറ് രൂപയുടെ പണിയെടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപ അമ്മച്ചിക്ക് തന്നിട്ട് ബാക്കി നാനൂറ് രൂപ, അല്ല കണക്ക് തെറ്റിപ്പോയി, ആയിരത്തി നാനൂറ് രൂപക്ക് അവൻ മുണുങ്ങും.
ആ ഭയങ്കര തീറ്റിയാ.
പിന്നെ ക്യാൻറ്റീനിൽ കയറി അവൻ തിന്നാൻ പോയേക്കണം.
അതുകൊണ്ടാണ് ക്യാൻറ്റീനിലോട്ട് കയറിപ്പോയാ. അവൻ വരട്ട്, അവൻ വന്നാലേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ആ പറഞ്ഞ എന്റെ അമ്മച്ചീരെ മോയെ
ഓ എന്റെ ഉണ്ണിക്കുട്ടൻ, എന്റെ പൊന്നോ.
ഈ എന്നാക്കിയേ? അപ്പൊ പല്ല് പറിച്ചിട്ടില്ലല്ലേ?
പറിച്ചില്ല. ആളില്ലാതെ എങ്ങനെ പല്ല് പറിക്കുന്നത്?
ആളുണ്ടല്ലോ, ആളുണ്ട്.
ആ
ഞാൻ അത്യാവശ്യമായിട്ട് താണ്ട അവിടെ ആ തട്ടുകടയിൽ അവിടെ വരുന്ന പോയേട്ടാ.
ഏ തട്ടുകട?
തട്ടുകട നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞ
എടാ അത് ക്യാൻറ്റീൻ. ഇപ്പൊ അമ്മച്ചിയുടെ ഞാൻ പറഞ്ഞു കൊടുത്തേ ഉള്ളത് ക്യാൻറ്റീനാണെന്ന്.
തന്നെ എന്തുമാത്രം കിടില ആഹാരങ്ങളാണ് അവിടെ ഉള്ളത് തന്നെ.
ഓ
അമ്മച്ചി ഞാൻ വന്നു കേട്ടാ, നമുക്ക് എന്താന്ന് വെച്ചാ സെറ്റ് ചെയ്യാം.
ഓ നിന്റെ ഉടുതുണി എവിടെ?
ഏ
പറഞ്ഞോളൂ, നിന്റെ ഉടുതുണി എവിടെ?
നിന്റെ ഉടുതുണി എവിടെ? മുണ്ടെവിടെ?
ഒരു ആശുപത്രിയിൽ കേട്ട ഒരു മര്യാദ വേണ്ടേ? ഉടുതുണി എവിടെയെന്ന്?
അല്ല, ഞാൻ മുണ്ടെടുത്തോണ്ടാണ് വന്നത്.
എന്നിട്ട് എവിടെയെന്ന്?
മുണ്ടെടുത്ത് ഞാൻ ഈ കാന്റീനിൽ കയറിയല്ലോ, കാന്റീനിൽ ഇഷ്ടംപോലെ മധുര പല ഒരു ഇട്ടു പൊന്നി എന്തൊരു ടേസ്റ്റ് എന്നറിയാവോ.
ആ
ഓ
അവസാനം ഞാൻ ഇതെല്ലാം കൂടെ മാറ്റോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ അമ്മച്ചി അവിടെ ഒരു ബോണ്ട ഉണ്ടായിക്കൊണ്ടിട്ട് വറുത്തത്.
ഓ
അതാണ് ഈ പന്ത്രണ്ട് രൂപ, എൻ്റെ ആണെങ്കിൽ പത്ത് രൂപയുള്ളൂ.
എന്നിട്ട് എന്തിനു ചെയ്തു?
ആദ്യമായിട്ടൊരു കടയിൽ കയറുമ്പോ അത് കടം പറയണ തെറ്റല്ലേ.
ആ
പിന്നെ മുണ്ടൂരി കൊടുത്തിട്ട് ഞാൻ ഇത് മാറ്റോണ്ട് ബോണ്ടേ മാറ്റോണ്ട് ഇങ്ങ് പോന്നു.
ഉണ്ണാൻ കിട്ടിയ ഉടുതുണി അടക്കം അവന് വേണ്ട.
ആ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ പല്ലൊക്കെ എടുക്കോ?
ആ പല്ലെടുക്കാൻ ഞാൻ രാജാവിന്റെ പ്രത്യനാ.
അതല്ല, പല്ലെടുക്കോന്ന്.
പിന്നെ പല്ലെടുക്കാല്ലേ തുറന്നു വെച്ചേക്കുന്നത് ഇവിടെ.
എത്ര രൂപയാണ്?
രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപയെ?
ഈ രണ്ടായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ ഒന്നൊരു പല്ല് തുറന്നെങ്കിൽ കൊടുക്കണം അഞ്ഞൂറ് രൂപ, പിന്നെ മരുന്ന് സാധനങ്ങൾ വേറെ അഞ്ഞൂറ്, പിന്നെ ഇഞ്ചക്ഷൻ, പിന്നെ പല്ല് പറിക്കണത് എല്ലാം കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ ആ ആ
നിനക്ക് ലാഭമാണ് രണ്ടായിരം രൂപയ്ക്ക്.
എൻ്റെ ഒരു പത്തറുന്നൂറ് രൂപയുണ്ട്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ആ
അത് ഞാനങ്ങ് തരും, ഒന്ന് ആട്ടി തന്നാൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ബാക്കി ഞാൻ.
എന്നാ നിനക്ക് വീട്ടിൽ ഇരുന്ന് ആട്ടിയാ പോരെ, നീ എന്തിനാ ഇങ്ങോട്ട് അവരെ പറഞ്ഞു വിട്ടത്?
മക്കളെ,
അമ്മച്ചി ഇത് ശരിയാവില്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണത്.
അതല്ല മക്കളെ, ഡോക്ടർ പേര് പറഞ്ഞില്ലല്ലോ.
ചോദിക്കണം, ചോദിച്ചാലേ പറയുള്ളൂ.
ആ ആ
ആ
ഈ അമ്മച്ചിക്ക് വേദനയില്ലാതെ പല്ലെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
അല്ല വേ അമ്മച്ചി ഞാൻ പറയട്ടെ, അമ്മച്ചി അമ്മച്ചി പല്ല് വയ്യാതിരിക്കല്ലേ, ഇത് ഒരുപാട് ഡോക്ടർമാരെ കൊണ്ടുവന്ന് കാണിച്ചു,
ആ ആ
ആ
ഇതുവരെ അമ്മച്ചിയുടെ പല്ലിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
അതാണ് അതാണ് നിങ്ങളുടെ കുഴപ്പം. അതാണ് ഞാൻ സാധാരണ ആപ്പോ ഉപ്പോ ഡോക്ടർമാരെ കണക്കൊരു ഡോക്ടറല്ല.
ആ
ആ
ഞാൻ ആദ്യം പല്ല് ആദ്യം ചെക്ക് ചെയ്യും, രണ്ടാമത് ലൈറ്റ് വെക്കും, മൂന്നാമത് ഫ്രെയിം സെറ്റ് ചെയ്യും, എന്നിട്ടേ ഞാൻ ഈ പല്ല് പറിക്കുള്ളൂ.
ആ ആ ആ മോന്റെ പേരെന്തിര്?
എൻ്റെ പേരാണ് ഡോക്ടർ രാജേഷ് കുമ്പളം.
കുമ്പളങ്ങ കച്ചവടക്കാരനാ?
പിന്നെ ഫേക്ക് കുമ്പളം കച്ചവടക്കാരില്ലേ? ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് തിരിക്കുകയും ചെയ്ത് എറണാകുളത്ത് എത്തിയില്ല, ഇടയ്ക്കുള്ള സ്ഥലമാണ് കുമ്പളം.
അതെ അല്ലേ?
അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നത്.
മക്കളെ വേദനിപ്പിക്കാതെ പറിക്കും മക്കളെ.
ഞാൻ ഒരു കാര്യം വെച്ചോ, പെട്ടെന്ന് എടുക്കണം, എനിക്ക് പിന്നെ ഗുരുവായൂർ പോകണം ആനകൂട്ടിന്.
ആ ആ ആനപ്രേമിയാണോ? പിന്നെ
ആനപ്രേമിയല്ല, അവിടെ ഈ ആനകൂട്ട് കഴിയുമ്പോഴേക്കും ഇഷ്ടം പോലെ ഫുഡ് മിച്ചാൻ പറ്റും, നല്ല ടേസ്റ്റാ.
മക്കളെ ഇങ്ങോട്ട് വാ. ഇവനെ പേടിച്ചിട്ട് ഞങ്ങളുടെ അവിടെ അമ്പലത്തിലൊക്കെ അന്നദാനം നിർത്തി.
നിർത്തിയാ?
രാത്രി പത്തര കഴിഞ്ഞിട്ട് എല്ലാരും കല്യാണം വിളിക്കാൻ വരുവുള്ളൂ. അല്ലെങ്കിൽ ഇവൻ ചോദിക്കും, എന്തിന് വന്ന്, ഏതിന് വന്ന്, എവിടെ കല്യാണം, ഏത് വീട്ടില്, സദ്യക്കാരും ഉണ്ടാവൂല മോനെ, അതിനു മുമ്പ് ഇവൻ തിന്നു കളയുമല്ല.
ഞാൻ അമ്മച്ചി നിങ്ങൾ ഇങ്ങോട്ട് മാറിയിരിക്കാൻ പറ്റാ. അമ്മച്ചി അമ്മച്ചി നമ്മളിങ്ങോട്ട് പോരണ വഴിക്ക് അമ്മച്ചി നമ്മളെ വീട്ടിലെ പട്ടിയുണ്ടല്ലോ ജിമ്മി, തൊടലും പൊട്ടിച്ചോണ്ട് പോയ അമ്മച്ചി.
എന്തോ എന്താ മോനെ പോയാ?
ഓ തൊടലും പൊട്ടിച്ചോണ്ട് പോയ അമ്മച്ചി.
ഓ ഭഗവാൻ, തുണച്ച് പട്ടിണി കിടന്നില്ലേ ചത്തേനെ. എന്റെ പൊന്നു ഡോക്ടറെ കേക്കണം, ആ പട്ടി കിടന്ന് പ്രാഗി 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 പട്ടിണി കിടന്ന് ചാകാനായി.
എത്രയും പെട്ടെന്ന് ഇതിനെ ഇളക്കി കളയാൻ പറ്റും, എത്രയും പെട്ടെന്ന് ഇളക്കി കളയാൻ.
ഇളക്കി വിടാം, ഇളക്കി വിടാം.
പല്ല് പറിക്കോ ഡോക്ടറെ,
ടെൻഷൻ അടിക്കണ്ട കേട്ടാ,
ഏഹ് പല്ല് പറിക്കും പറിക്കും. പക്ഷെ എൻ്റെ അപ്പൂപ്പ ഉണ്ടായിരുന്നെങ്കിൽ ടെൻഷൻ ഇല്ലായിരുന്നു.
വേദനിപ്പിക്കാണ്ട്.
ടെൻഷൻ അടിക്കണ്ട.
വേദന.
രാജേഷ് കുമ്പളം നോക്കും, എല്ലാം നോക്കും രാജേഷ് കുമ്പളം. രാജേഷ് കുമ്പളം അങ്ങനെയാണ്, ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
ആ കൃഷ്ണ കൃഷ്ണ.
കുമ്പളങ്ങ പറിക്കും പോലെ ഇപ്പം പറിച്ചു വെച്ചേരും.
പിന്നെ ഞാൻ ഈ പല്ലിളക്കുമ്പോ സംസാരിക്കരുത്, ആൾക്കാർ വിചാരിക്കുന്നത് എല്ലാം കൂടെ മുറുക്കാൻ തെറിച്ചിട്ടേ എനിക്ക് പിമ്പിൾസ് വന്നതാണെന്ന് ഏട്ടാ.
ആ ആ കൊമ്പളെന്ത് സാധനം മോനെ?
അതുകൊണ്ട് അങ്ങനെ സാധനം ഉണ്ട് അമ്മച്ചി, അതുകൊണ്ട് അമ്മച്ചി അധികം സംസാരിക്കല്ലേ കേട്ടാ.
ആ ആ ആ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ
നമുക്ക് നോക്കാം. ഏ
ഒന്ന് പറിക്കുകേ
നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ അച്യുതാനന്ദ നാരായണ.
അമ്മച്ചി.
ഭഗവാനെ ഗുരുവായൂരപ്പ പേടിയാണ് പറയാ.
അമ്മച്ചി ഇതൊന്ന് സൈലന്റ് ആക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കാതെ ഇങ്ങനെ പിടിക്കും, എങ്കിലും അതൊന്ന് ഇളക്കാൻ പറ്റുള്ളൂ.
സമാധാനം. അതെ, ഒരു മിനിറ്റ് ഒന്ന് വരൂ. ഏ എനിക്കിന്ന് അസിസ്റ്റന്റ് ഇല്ല.
ഓ
അവിടെ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ പറയുമ്പോൾ അതെല്ലാം ഇനി എടുത്തു തരണം. പ്രോപ്പർട്ടി വരെ ചതിച്ചു തുടങ്ങി. പോട്ട്,
വേദന എടുക്കും മാന അമ്മച്ചിക്ക് പേടിയുണ്ട് മാന.
സമാധാനപ്പെടേ. അതിഞ്ഞാട് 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 ആ അതിഞ്ഞാടാ ഒറ്റ.
ആ പല്ലെവിടെ?
പല്ല് പോന്ന് മോനെ, അമ്മച്ചി പറിച്ച്, അമ്മച്ചി പറിച്ച് മോനെ പല്ല്.
പറിച്ചാ പറിച്ചാ?
ആ ആ അമ്മച്ചി പറിച്ച്.
ആ നീ അവിടത്തെ ഉള്ളൂ അല്ലേ? എന്നാ കുടിച്ചോ.
കൊടുക്കല്ല്, അത് ഇളക്കിയിട്ട പല്ലാണെന്ന്.
ഏ അല്ല, അയ്യോ ഞാൻ വിചാരിച്ച കറുത്ത ഗുളിയെന്ന്. ഇറങ്ങിപ്പോയാ?
പോയി മോനെ, തൊണ്ടേ പോയി മോനെ.
ദൈവമേ, ഇതിപ്പോ ഗുരുവായില്ല.
അത് എന്താ പരിപാടിയാണെന്ന് പറ.
എന്താ?
ഏ
ആ ആ
ആ വല്ല കാര്യമുണ്ടാ?
എന്തേ?
അഞ്ചു വർഷം എം ബി ബി എസ് എടുത്ത ആളല്ലേ ഞാൻ?
അതുകൊണ്ട് അല്ല,
ഞാനല്ലേ പല്ല് പറിക്കാനുള്ളത്? അവരെന്തിനു പറിച്ചത്?
മോനെ, മക്കളെ നിനക്ക് ലാഭമല്ലേ?
ഞാൻ ഒന്നും അറിഞ്ഞില്ല.
നീ ഇനിയിപ്പൊ അഞ്ഞൂറ് രൂപ അമ്മച്ചിക്ക് ഇങ്ങോട്ട് തന്നാ പോരെ.
രാജേഷ് കുമ്പളത്തിന്റെ കരിയറിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അറിയാമോ?
അല്ല ഞാൻ ഞാൻ ഇത് ഞാൻ ഇത് തിന്നോണ്ടിരിക്കുക, ഞാൻ അറിഞ്ഞില്ല സംഭവം.
നിന്നെ എത്ര തവണ ഞാൻ കിടന്ന് വിളിച്ചാ പിടിയടാ പിടിയടാ, നീ വിളിച്ചാ?
ഇപ്പൊ ആര് പല്ലിളക്കിയാര്?
ആ രാവിലെ
പല്ല് ഞാൻ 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 പറിച്ചു, അമ്മച്ചി പറിച്ചു മോനെ പല്ല്.
കള്ള കള ഇത് വീട്ടിൽ വെച്ച് പറിച്ചുകൂടായിരുന്ന? വണ്ടിക്കൂലി കൊടുത്ത് കൂടെ വരണ, അതിനും കൂടി വേണ്ട ആച്ചു തിന്നൂടായിരുന്ന?
ഏ
ഏ പൈസ എത്ര രൂപ വണ്ടിക്കൂലി ആയെന്നറിയാമോ?
അയ്യോ
ചുമ്മാ പല്ല് എവിടെ?
ഐ ആ
ഈ അതെ, ഒരു അഞ്ഞൂറ് അഞ്ഞോട്ട് തരണം.
എന്തിന്
എനിക്ക് കുറച്ച് തിന്നാനും വാങ്ങിക്കണം, പിന്നെ എൻ്റെ മുണ്ട് അവിടെ വെച്ച് ആ പൈസയും കൊടുത്തിട്ട് മുണ്ടും കൂടെ തിരിച്ച് വാങ്ങിക്കണം.
പല്ല് പറിച്ചതിന് പക്ഷേ ഞാൻ തരൂല, ഞാനല്ലേ പല്ല് പറിക്കാനുള്ളത്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല.
ഡോക്ടറെ ഡോക്ടറെ ചോര വന്നു, ഡോക്ടറെ ചോര വന്നു, ചോര വന്നു.
പറഞ്ഞാ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ആ ഒരു കാര്യം പിടിച്ചോ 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 പിടിച്ചോ. ആ ആ അതാണ് പറഞ്ഞ അറിഞ്ഞൂടാത്തൊരു പല്ല് പറിച്ചാൽ ചോര വരും.
ആ ആ
ഞാനാണെങ്കിൽ ഇതാണ് ഒരു ഒരു ഇല അനങ്ങാത്ത രീതിയിൽ നമ്മൾ ഇറക്കിയത്.
ആ
ആ ഡോക്ടറെ, ഇതിപ്പം അമ്മച്ചിക്ക് ഒന്നും കഴിക്കാൻ പറ്റൂലേ?
ഇതിപ്പോ രണ്ട് മണിക്കൂറത്തേക്ക് ഒബ്സർവേഷൻ ആണ്. ചോര നിന്നാലേ വല്ലതും തിന്നാൻ പറ്റൂ.
അയ്യോ വിശക്കണ്
അയ്യോ,
ഏ
അമ്മച്ചി, വിശക്കണ്.
എന്റെ അമ്മച്ചിക്ക് രണ്ടു മണിക്കൂറത്തേക്ക് ഒന്നും തിന്നാൻ പറ്റൂലേ?
രണ്ട് മണിക്കൂർ കഴിയാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ അമ്മച്ചിക്ക് രണ്ട് മണിക്കൂറൊന്നും തിന്നാൻ പറ്റൂല. എന്റെ അമ്മച്ചിക്ക് രണ്ട് മണിക്കൂർ തിന്നാൻ പറ്റില്ല.
എന്തുകൂട്ടാ അമ്മച്ചി വായിൽ വെച്ചാടാ.
എന്റെ അമ്മച്ചിക്ക് രണ്ട് മണിക്കൂർ അമ്മച്ചിക്ക് രണ്ട് മണിക്കൂറിനെ ഒന്നും തിന്നാൻ പറ്റില്ല. പാവാജി,
വിശക്കണുണ്ടോ അവനെ?
ഡോക്ടർ വഴക്കുറയും.
ഇത്
ഇത് ഇപ്പൊ ദാണ്ടെ മരിച്ചിനി മീനും. അമ്മച്ചിക്ക് രണ്ടു മണിക്കൂറും കഴിച്ചൂടല്ലോ.
കണ്ണു നോക്കട്ടെ,
എന്താ?
ഷുഗർ ഉണ്ടല്ലോടാ?
ഇല്ല.
ഷുഗറുണ്ട്
ഉണ്ടാ?
ഉണ്ടോ അവനെ? ഷുഗർ ഉണ്ടോ?
നിനക്ക്, ഷുഗറുണ്ട്
ഷുഗർ ഉണ്ടോ?
ഷുഗറുണ്ടോ?
ഷുഗറുണ്ട്.
ആണോ?
ഷുഗറുള്ളവരാണോ കപ്പ തിന്നണത്?
ഏ
അയ്യോ ആ
ഷുഗറുള്ളവർ കപ്പ തിന്നൂല, ഷുഗറുള്ളവർ കപ്പ തിന്നൂല.
കപ്പ? അമ്മച്ചി ഷുഗർ ഷുഗറുള്ള കപ്പ തിന്നാൻ പറ്റില്ല ഒന്നും.
അയ്യോ
കപ്പ മീൻ നല്ല കപ്പ മീനുമായിരുന്നു.
അയ്യോ അമ്മച്ചി കാണാനാ.
അതിപ്പോ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നോക്കട്ടെ, പത്ത് ശതമാനം ഷുഗറുണ്ട് എന്ന് പറഞ്ഞാൽ ഇവൻ നടക്കുന്ന നടക്കുമ്പോൾ പത്ത് നാൽപ്പത് വരും.
പത്ത് ശതമാനമേ ഉള്ളൂ. എന്നാ കുഴപ്പം.
ഈ ഷുഗറുള്ള നീയാണോ ഈ കപ്പ തിന്നണ?
ഏ അപ്പൊ ഇത് കുറയാൻ വേണ്ടി എന്ത് ചെയ്യും?
കുറേ വേണ്ടി കഴിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ ഡോക്ടർക്ക് വരത്തില്ലേ?
ഞാൻ മീനും കൂട്ടിയല്ലേ കഴിക്കണം, അപ്പൊ എനിക്ക് പിന്നെ ഷുഗർ വരില്ല.
അല്ല മോനെ, അമ്മച്ചിക്കൊരു ഇച്ചിരി താടാ. അമ്മച്ചിക്ക്
അമ്മച്ചി അമ്മച്ചി നോക്കാം അമ്മച്ചി, എന്റെ ഇതെല്ലാം കൂടി അങ്ങനെ മാറ്റി വെച്ച് തിന്നണ അമ്മച്ചി.
തള്ള വായിന്ന ചോര വന്ന് ചാകാനായിരിക്കുമ്പോ അവന് തീറ്റപ്രാന്ത് പോയാ. ഇച്ചിരി നമുക്ക് താ മോനെ.
അപ്പൊ ഇത് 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 ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല,
ഇങ്ങനെ പറഞ്ഞ സംഭവം തീരുവോ?
അങ്ങനെ തീരില്ല.
പറഞ്ഞ അവസാനിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, ഇതൊരു പറയാം, ഞാൻ ഡോക്ടറാണ്,
എങ്കിൽ പിന്നെ വല്ലതും പറ. ഏ ഞാൻ ഇവരെ കൊണ്ടുവന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റാണ്. ഞാൻ എന്തിനു പറയാ?
നിന്റെ പല്ല് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ മതി.
അമ്മച്ചി എന്തെങ്കിലും പറയാം അമ്മച്ചി, നിങ്ങളെ ചികിത്സിക്കാനല്ലേ ഇവിടെ കൊണ്ടുവന്നത്.
എനിക്ക് രണ്ടു മണിക്കൂറൊന്നും മിണ്ടാൻ പറ്റൂല. വായിൽ പഞ്ഞിരിക്കണേ, മിണ്ടാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞേക്കണേ.
ആ വേസ്റ്റ്.
ഉടനെ അങ്ങ് പറഞ്ഞു, ഇത് എന്തെങ്കിലും പറ, എന്തെങ്കിലും പറഞ്ഞത് അവസാനിപ്പിച്ചേ പറ്റൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ.
എനിക്കറിഞ്ഞൂടാ.
ഏ ആ
ഒരു കാര്യം ചെയ്യാം, അമ്മച്ചീരെ വിദഗ്ധ ചികിത്സയ്ക്ക് നമ്മൾ അമേരിക്കയിൽ പോകണമെന്ന് പറഞ്ഞാലോ?
മനസ്സിലായില്ല.
അമ്മച്ചീരെ വിദഗ്ധ ചികിത്സയ്ക്ക് നമ്മൾ അമേരിക്കയിൽ പോകുന്നു.
എന്ന് വെച്ചാ?
ഇറങ്ങി പോടാ.